ട്രിപ്പിൾ ഓം ശാന്തി. എനിക്ക് തന്നെ ആ ബാക്ക്ഗ്രൗണ്ട് ഇഷ്ടമായില്ല, ഞാൻ മാറ്റി. കാരണം ഞാൻ വീഡിയോ എടുക്കുമ്പോൾ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ വേണ്ടേ, ഉണ്ടായില്ല. അപ്പം മാറ്റി, കുറച്ച് ഫ്രണ്ടിലേക്ക് വെച്ചു, കുറച്ചുകൂടെ ബാക്കിലേക്ക് വെച്ചു, ക്യാമറ ഒന്നും കൂടെ അറേഞ്ച് ചെയ്തു. നമ്മൾ നമ്മുടെ സ്ഥിതിയിലേക്കിരിക്കുക. ഞാൻ ആത്മാവാണ്, പരമാത്മ സന്താനമാണ്. 5000 വർഷത്തെ ഡ്രാമ അഭിനയിക്കുകയാണ്. സത്യത്രേത ദ്വാപര കലിയുഗത്തിലെ 84 ജന്മത്തെ 84-ാമത്തെ ജന്മത്തെ കഥയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് കഴിച്ചിലായിട്ട്, പാസ്സായിട്ട് സത്യയുഗത്തിലെ ദേവതയായിട്ടോ അതല്ലെങ്കിൽ ത്രേതായുഗത്തിലെ അവസാനത്തെ ദേവതയായിട്ടോ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് പാസ്സാകാൻ വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പുസ്തകം എടുക്കണം, പഠിക്കണം, പഠിക്കുകയും വേണം, പഠിപ്പിക്കുകയും വേണം, പഠിക്കുകയും വേണം, പഠിപ്പിക്കുകയും വേണം. അതൊരു കലയാണ്, പഠിക്കാനും പഠിപ്പിക്കാനുള്ള കല. അപ്പൊ ഞാൻ പഠിച്ചു, കളക്ടറായി നിൽക്കുക. പിന്നെ കളക്ടർക്ക് എന്താ പണി? ബാക്കിയുള്ളവരെ പഠിപ്പിക്കലാണ്. എന്ത് പഠിപ്പിക്കല്? നിയമം പഠിപ്പിക്കല്. ഇപ്പൊ വില്ലേജ് ഓഫീസർ ആയി കഴിഞ്ഞാൽ വില്ലേജ് ഓഫീസർ പണി എന്താ? അത് വില്ലേജ് ഓഫീസർ ചെയ്താൽ മതി. പഞ്ചായത്ത് സെക്രട്ടറി ആയി കഴിഞ്ഞാൽ പഞ്ചായത്ത് സെക്രട്ടറിയുടെ പണി എന്താ? അത് പഞ്ചായത്ത് സെക്രട്ടറി ചെയ്യുക. എന്നാ ഇവർക്ക് ഈ അറിവൊക്കെ ഇല്ലേ? വില്ലേജ് ഓഫീസർക്ക് ഇന്ന കർത്തവ്യമുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റിന് ഇന്ന കർത്തവ്യമുണ്ട്, മന്ത്രിക്ക് ഇന്ന കർത്തവ്യമുണ്ട്, അങ്ങനെ ഓരോരുത്തർക്കും ഓരോ കർത്തവ്യങ്ങളുണ്ട്. എനിക്ക് കിട്ടിയിട്ടുള്ള പണി കിട്ടിയതെന്ന് പറഞ്ഞാൽ ഒന്നൊന്നര പണി. ഇപ്പൊ ഞാൻ ഒരു കേസിൽ നിന്ന് ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. ഏത് ഡിവോഴ്സിന്റെ ഒരു കേസ്, മനസ്സില്ലാ മനസ്സോടെ തുടങ്ങിയ കേസാണ്. ആ കേസിൽ നിന്ന് വന്ന കേസിൽ നിന്ന് ഇപ്പൊ എത്രയാന്ന് വെച്ചിട്ട് നിരവധി കേസുകളാണ്. എവിടെ പോയാലും അനീതി, അനീതി, അനീതി. കൊണ്ടുവന്ന പെണ്ണ് മഹാ അനീതി. ഒരു നീതിക്ക് നിരക്കണ്ട ഒരു ഭാര്യ എന്ന് പറഞ്ഞാൽ അവൾക്കൊരു ധർമ്മമുണ്ട്, ആ ധർമ്മം അവൾ ചെയ്യണില്ല. ഓക്കെ, എന്താ ചെയ്യുക? നേരെ അവളെ വീട്ടുകാരെ അറിയിക്കുക, അവരെ വിളിച്ചു കൊണ്ടുപോകും. അത് നടന്നു, അവരെ വിളിച്ച് ആദ്യം ഒരു തവണ അവള് ചെയ്ത ഒരു അനീതി നമ്മൾ വിളിച്ചപ്പോൾ അവളെ ഏട്ടനും വീട്ടുകാരൊക്കെ കൂടെ വന്നിട്ട് നീ ഒന്നും കൂടെ നോക്കേ, ഒന്നുകൂടെ നോക്കേ, ഒന്നുകൂടെ നോക്കേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നൊന്ന് പഠിപ്പിച്ചു വിട്ടു. ഏത്, നീ അവളെ ഇനി ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല, ഭാര്യയെ ഭർത്താവ് ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല എന്നൊരു ഉപദേശം തന്നിട്ട് അവരണ്ട് വിട്ടു. അപ്പൊ ഞാൻ ആ പണി കണ്ടു വിട്ടു. സെക്കൻഡ് ടൈമിൽ പിന്നെ അവളെ ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല എന്ന് അവള് പറഞ്ഞു, അവളെ ഏട്ടനും വീട്ടുകാരൊക്കെ പറഞ്ഞാളൂ. പിന്നെ അടുത്ത പണി എന്താ, നമുക്ക് നിയമപരമായിട്ട് ഞാൻ നേരെ പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ പിന്നെ അവർ വന്ന് അവരെ വിളിച്ചോണ്ട്.
അപ്പൊ നിയമത്തിൽ പോലീസ് സ്റ്റേഷനിൽ എന്താ കിടക്കുന്നത്? നീതി. അതൊന്നല്ല, ഇങ്ങോട്ട് നീ അവളെ നോക്കണ്ടേ, നീയല്ലേ അവൾക്ക് അത് ചെയ്യേണ്ടത് ഇത് ചെയ്യേണ്ടത്, എന്താ കാര്യം തേങ്ങാ പിണ്ണാക്ക്, ഇതൊന്നും പോലീസിന് അറിയില്ല. അതങ്ങനെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ കോടതി കയറി. കോടതി കയറിയപ്പോ എന്താ അവസ്ഥ? ഞാൻ പോയി അറ്റൻഡ് ചെയ്തതിന് കോടതി രണ്ടു കൂട്ടർ അറ്റൻഡ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മടക്കി തന്നു ഒരു പേപ്പർ, PLP. ഞാൻ എന്ത് ചെയ്യാൻ? ഒന്നും ചെയ്യാനില്ല. അവിടെ അനീതി. പിന്നെ നമ്മൾ നോർമലി കേസ് കൊടുത്തു, അതെങ്ങനെ നടന്നു പോണു. ഇതിന്റെ മേലുണ്ടായ കേസുകൾ ഇപ്പൊ എത്രയാന്ന് വെച്ചിട്ടാ, പോലീസ് സ്റ്റേഷൻ, വക്കീല്, ഇതിനൊക്കെ എതിരെ കേസുകളായിക്കൊണ്ടേയിരിക്കുകയാണ്. ഒരു കേസ് നിന്നാണ് ഇപ്പൊ സ്റ്റാർട്ട് ചെയ്യുന്നത്. കുടുംബത്തിൽ നിന്നുള്ള കേസ് മൊത്തത്തിൽ അങ്ങോട്ട് അങ്ങനെ കയറി കയറി പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എവിടെ എത്തുന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും അനീതിക്കെതിരെ ഈ കറുത്ത കണ്ണട ഞാൻ അഴിച്ചു വെച്ചിട്ട് അനീതിക്കെതിരെ അന്ത്യം വരെ ഞാൻ പോരാടും, അനീതിക്കെതിരെ. പിന്നെ ഇതൊക്കെ നമുക്ക് കർമ്മ കണക്കാന്ന് കൂട്ടുള്ളൂ. ഇതൊക്കെ നമുക്ക് സത്യം തന്നെ കർമ്മ കണക്കാണ്. ഞാൻ ഏതെങ്കിലും ജന്മത്തിൽ ഇവന്മാർക്കൊക്കെ ഇട്ട് പണി കൊടുത്തിട്ടുണ്ടാവും ഏതെങ്കിലും ജന്മത്തിൽ. അപ്പൊ അതൊക്കെ കൂടെ ഈ ജന്മത്തിൽ അവർ തരണ സെറ്റിൽമെന്റ് ആണ്. എന്നെ കൊണ്ട് പറ്റണത് മാക്സിമം ഞാൻ അങ്ങോട്ട് ചെയ്യും. അതിലേതെങ്കിലുമൊക്കെ ഒന്ന് ചിലപ്പോൾ ഇങ്ങോട്ട് നീതി ഉണ്ടാവും. എവിടെയാണ് നീതി ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. അത് പ്രകാരമുള്ള നീതി ഇങ്ങോട്ട് കിട്ടും ചെയ്യും. ബാക്കിയൊക്കെ സെറ്റിൽമെന്റ് ആണ്. പിന്നെ ഞാൻ കുത്തിയിട്ടുണ്ടെങ്കിൽ തിരിച്ചും കുത്തുമല്ലോ, കർമ്മക്കണക്കല്ലേ. ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തിരിച്ചും പറയുമല്ലോ, കർമ്മക്കണക്കല്ലേ. ഞാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ തിരിച്ചും ചെയ്യുമല്ലോ, കർമ്മക്കണക്കല്ലേ, അല്ലേ? അതാണ് കർമ്മത്തിന്റെ നിയമം എന്ന് പറഞ്ഞാൽ ഭയങ്കര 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 ഫിലോസഫിയാണ്. 63 ജന്മം ചെറുതൊന്നല്ല, ചെറുതൊന്നല്ല. ദ്വാപരയുഗത്തിൽ വാമമാർഗത്തിൽ പോയതിന്റെ പേരിൽ 21 ജന്മം ദ്വാപരയുഗത്തിൽ മാത്രം. കലിയുഗത്തിൽ 42 ജന്മം. ചെറിയ കാര്യമല്ല. അപ്പൊ 21 42 63 ജന്മം. ഈ 63 ജന്മത്തിലാണ് മഹാപാപങ്ങൾ അത്രയും ചെയ്തത്. മഹാപാപങ്ങൾ തന്നെ ദ്വാപരയുഗത്തിലെ ആദിയിൽ തന്നെ മഹാപാപങ്ങൾ മുഴുവൻ ചെയ്യണില്ല. ആദിയിൽ, ആ ദ്വാപരയുഗത്തിന്റെ ആദിയിൽ ഒരു ചെറിയ പാപം ചെയ്യും, കർമ്മത്തിന്റെ കണക്ക് തുടങ്ങും. അങ്ങനെ അവിടെ ഒരു ജന്മം സെറ്റിലാവും. ഭക്തിയും ചെയ്യും, അപ്പോൾ ഒരു ജന്മം സെറ്റിലാവും. അടുത്ത ജന്മത്തിൽ വീണ്ടും ബാബയോട് എല്ലാ പ്രതിജ്ഞയും ചെയ്ത് ഗർഭജയിലൊക്കെ കഴിഞ്ഞ് വീണ്ടും വരും.
തുടങ്ങും കർമ്മം ചെയ്യാൻ, പാപത്തിന്റെ കർമ്മങ്ങൾ ചെയ്യാൻ തുടങ്ങും. വീണ്ടും പ്രയാസങ്ങളൊക്കെ വരും, മാനസികാവസ്ഥ വളരെ താളം തെറ്റും. വളരെ താളം തെറ്റൂല കേട്ടോ, രണ്ടാമത്തെ ജന്മത്തിലൊന്നും വളരെ താളം തെറ്റൂല, കുറച്ച് വീണ്ടും ഭക്തി ചെയ്യാൻ തുടങ്ങും. സമ്പത്തുണ്ടാവേ, പ്രകൃതിയുടെ ആ സമയത്തുള്ള ഏതൊക്കെ സമ്പത്താണോ ഓരോരുത്തരിലും ഉള്ളത് അത് അതുപോലെ ഉണ്ടാവും. കർമ്മ കണക്കിനനുസരിച്ചുണ്ടാവും. ശ്രീകൃഷ്ണന്റെ ആദ്യത്തെ ജന്മം ദ്വാപരയുഗത്തിൽ ഉണ്ടായിരുന്ന സമ്പത്ത് 33 കോടിയിൽ അവസാനത്തിലുള്ള ദ്വാപരയുഗത്തിൽ ആത്മാവിന് ഉണ്ടായിക്കൊള്ളണമെന്നില്ല, ഉണ്ടാവില്ല എന്നും പറയാൻ പറ്റില്ല. കാരണം ശ്രീകൃഷ്ണൻ 16 ജന്മം 21 ജന്മം സത്യത്രേതായുഗം കഴിഞ്ഞ് സ്റ്റാർട്ടിംഗ് ആണ്. സ്റ്റാർട്ടിങ്ങിൽ ചെയ്യുന്ന കർമ്മത്തിന്റെ ആധാരത്തിൽ എത്രത്തോളം സമ്പത്ത് പോവും എന്നും പറയാൻ പറ്റില്ല. കർമ്മത്തിന്റെ നിയമമാണ്. ഉത്തരവാദിത്തം ആർക്കാണ്? മുകളിലുള്ള ആ അഷ്ടരത്നങ്ങൾക്കാണ്. അപ്പൊ അഷ്ടരത്നങ്ങളുടെ ഉത്തരവാദിത്തം തന്നെ ചെറുതൊന്നല്ല. അവർ ചെയ്യുന്ന കർമ്മത്തിന്റെ ആധാരത്തിൽ അവർക്ക് പോകുന്ന അവരുടെ കർമ്മ ഫിലോസഫി ചെറുതല്ല. ഇനി അതേപോലെ തന്നെയാണ് ഈ അഷ്ടരത്നങ്ങൾക്ക് കിട്ടുന്ന സംഭവമില്ലേ, അതും ചെറുതല്ല. കാരണം അഷ്ടരത്നങ്ങൾക്ക് 108ഉം 16,108നും ബാബയെ ഓർമ്മിക്കാൻ പറ്റുന്നത് പോലെ, ബാബയെ ഓർമ്മിക്കാൻ പറ്റുന്നത് പോലെ ഏത് കണ്ണട ഇട്ടാലും ശരി, ഏത് ഡ്രസ്സ് ഇട്ടാലും ശരി, ഏതവസ്ഥയിലും ആത്മാവാണെന്ന് ചിന്തിച്ചിട്ട് ബാബയെ ഓർമ്മിക്കാൻ പറ്റുന്നത് പോലെ മറ്റാർക്കും ഓർമ്മിക്കാൻ പറ്റൂല. അതുകൊണ്ട് ആ സമയത്ത് അവർക്ക് എത്രത്തോളം കർമ്മക്കണക്കുണ്ടോ അതുപോലെ തന്നെ അവർക്ക് സമ്പാദ്യം ഉണ്ടാവും. ബ്രഹ്മാവ് ബാബയെ കിട്ടി 10-30 വർഷം പല പല പ്രയാസങ്ങളും കാര്യങ്ങളൊക്കെ നേടിയെടുത്ത് ശ്രീകൃഷ്ണനായി. എന്തേ ഗുൽസാർ ദാദിക്ക് 50 വർഷം കൊണ്ട് 10-30 വർഷം കൊണ്ടാവാൻ പറ്റാഞ്ഞ്? എന്തേ ജാനകി ദാദിക്ക് 10-30 വർഷം കൊണ്ടാവാൻ പറ്റാഞ്ഞത്? എന്തേ ബാക്കിയുള്ള ഓരോരുത്തർക്കും 10-30 വർഷം കൊണ്ടാവാൻ പറ്റാഞ്ഞത്? അതാണ് വേണ്ട രീതിയിൽ. ബാബ എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇത് വളരെ സെക്കൻഡിന്റെ ടൈമാണ്, ഒരു സെക്കൻഡിന്റെ കളിയാണ്. ആ വേണ്ട രീതിയിൽ ബാബയെ ഓർമ്മിക്കും. ഡ്രാമ ബാബ ഞാൻ, ഞാൻ ഡ്രാമ ബാബ, ബാബ ഡ്രാമ ഞാൻ, ഞാൻ ബാബ ഡ്രാമ, ഡ്രാമ ഞാൻ ബാബ. ഇതിന്റെ ആധാരത്തിൽ ഓർമ്മിക്കുമ്പോൾ ലഭിക്കുന്ന സമ്പത്ത് ചെറുതൊന്നല്ല. അതേപോലെ തന്നെയാണ് ഇവർക്ക് ഭയങ്കര ഉത്തരവാദിത്തമാണ് അഷ്ടരത്നങ്ങൾ. ഇതിൻ്റെ ആധാരത്തിൽ ഇവരിൽ നിന്ന് നഷ്ടമാവുന്ന സമ്പത്ത് ചെറുതൊന്നല്ല, ചെറിയ കർമ്മം ചെറുതായിരിക്കും. അതായത് 33 കോടിയിലുള്ള ഒരു ആത്മാവ് ഒരാളുമായിട്ട് ഒരു ടക്കറിങ് ഉണ്ടായി നോക്കി. അതേപോലെ തന്നെ 33 കോടി ലാസ്റ്റിലുള്ള കേട്ടോ, ലാസ്റ്റിലുള്ളൊരു ആത്മാവ്, അതിന് ഉത്തമോ മധ്യമോ കനിഷ്ഠോ എന്താവട്ടെ, അതേപോലെ തന്നെ അഷ്ടരത്നങ്ങളിലുള്ള ഒരാത്മാവ് ഒരു ടക്കറിങ് ഉണ്ടായിന്ന് വെക്കുക. സെയിം ഇൻസിഡൻ്റ് ആയിരിക്കാം, സെയിം വാക്കുകളായിരിക്കാം, പക്ഷെ സെയിം സന്ദർഭമായിരിക്കും ആണെന്ന് തന്നെ കരുതുക. സെയിം സ്ഥലം, സെയിം ഇത്, സെയിം കാര്യങ്ങൾ, അതേ കാര്യത്തിന് വേണ്ടി ഒരു ശബ്ദം അല്ലെങ്കിൽ ഒരു എനർജി പുറപ്പെടുവിച്ചു എന്ന് കരുതുക. 33 കോടിയിൽ അവസാനത്തിലുള്ള വ്യക്തിക്കും ഈ അഷ്ടരത്നത്തിൽ ആദ്യത്തിലുള്ള വ്യക്തിക്കും കർമ്മത്തിന്റെ ഫിലോസഫി പ്രകാരമുള്ള ശിക്ഷ വേറെ വേറെ തന്നെയായിരിക്കും, വേറെ വേറെ തന്നെ ആയിരിക്കും. ഒന്ന്, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ എന്താ ഉദാഹരണം പറയാ, ഒരു അനീതി. സപ്പോസ് ഈ ഒരു ഗ്ലാസ്, ഇതുപോലത്തെ ഒരു ഗ്ലാസ് അഷ്ടരത്നത്തിൽ ഒരാളും വാങ്ങി, അതേപോലെ 38 കോടിയിൽ, 33 കോടി, 33 കോടിയിൽ ഒരാളും വാങ്ങി. രണ്ടിനും ഒരേ കടയിൽ നിന്ന് 1000 രൂപയാണ് വില. ഈ 1000 രൂപയുടെ ഗ്ലാസ് രണ്ടുപേരും ഒരുപോലെ കംപ്ലൈൻ്റ് ആയി. രണ്ടുപേരും കടയിലേക്ക് ചെന്നു, ഒരേ സമയമൊന്നുമല്ല കേട്ടോ, വ്യത്യസ്തമായ സമയത്ത്. കടയിൽ ഇതിൻ്റെ സെയിൽസിൻ്റെ മറ്റു ഉത്തരവാദിത്തപ്പെട്ട വ്യക്തികൾ ആരായിരിക്കും? അവരല്ലേ. അവരുമായിട്ടുള്ള പെരുമാറ്റം കംപ്ലൈൻ്റ് ആയപ്പോൾ രണ്ടു കൂട്ടരും പറഞ്ഞ പെരുമാറ്റം, അതിൻ്റെ ആധാരത്തിൽ അവർക്ക് ലഭിക്കുന്ന ശിക്ഷ എന്ന് പറയുന്ന സംഭവമാണ് ഞാൻ പറഞ്ഞത്. അത് രണ്ടും വ്യത്യസ്തമായിരിക്കും, രണ്ടും നല്ല വ്യത്യാസമുണ്ട്. ട്രിപ്പിൾ ഓം ശാന്തി.